നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone 9526111131.
കനത്ത മഴയിൽ ചങ്ങരംകുളം പാവിട്ടപ്പുറത്ത് കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം മുടങ്ങി ഒഴിവായത് വൻ ദുരന്തം. കനത്ത മഴയിൽ ചങ്ങരംകുളം പാവിട്ടപ്പുറത്ത് പടുകൂറ്റൻ മരം സംസ്ഥാന പാതയിലേക്ക് വീണ് വൻ ദുരന്തമൊഴിവായി. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ പാവിട്ടപ്പുറം മാങ്കുളത്താണ് കൂറ്റൻ മരം റോഡിലേക്ക് വീണത്. വെള്ളിയാഴ്ച കാലത്ത് 11 മണിയോടെയാണ് സംഭവം. തിരക്കേറിയ പാതയിൽ മരം വീഴുന്ന സമയത്ത് വാഹനങ്ങൾ എത്താതിരുന്നത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം മുടങ്ങി. പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചങ്ങരംകുളം പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ മരം മുറിച്ച് റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Thunjan media.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone 9526111131.